ഏ ഹേ ഗായ്സ്, അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ കുറച്ചായി കേട്ടോ ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ട് ഒരു ചെറിയ മടിയൊക്കെ പിടിച്ചിരിക്കുമായിരുന്നു. ഇടയ്ക്കൊരു ഗ്യാപ്പൊക്കെ വന്നപ്പോൾ ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ പോലായിരുന്നു കേട്ടോ വീഡിയോ ഒക്കെ എടുക്കാനും എഡിറ്റ് ചെയ്യാനും ഒക്കെ ആയിട്ട്. അപ്പം ഞങ്ങളൊരു ട്രിപ്പൊക്കെ പോയിട്ടുണ്ടായിരുന്നേ. അതിൻ്റെ വിശേഷമൊക്കെ ഞങ്ങൾ ഞാൻ വഴിയേ പറയുന്നതായിരിക്കും. അത് പോയിട്ട് വന്നിട്ട് ഞങ്ങൾക്ക് മൂന്ന് പേർക്കും അത്യാവശ്യം നല്ല പനിയായിട്ടുണ്ടായിരുന്നു. വൈശുവിന് ഒട്ടും പറ്റുന്നുണ്ടായിരുന്നില്ല. അവള് താഴോട്ട് പോലും നിൽക്കുന്നില്ലായിരുന്നു. ഞാനും നന്ദു ഇങ്ങനെ മാറി മാറി എടുക്കുമായിരുന്നു. ഒരാഴ്ച ഫുള്ള് അവള് ഫുഡൊന്നും കഴിക്കുന്നില്ലായിരുന്നു, വെള്ളം മാത്രമായിരുന്നു കുടിക്കുക. വെള്ളവും അങ്ങനെ കുടിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പം കുറച്ചൊന്ന് പാടുപെട്ട് മൂന്ന് പേർക്കും കൂടി വയ്യാണ്ടായപ്പോഴത്തേക്ക്. പിന്നെ ഇവിടുത്തെ കാര്യം അറിയാലോ, നമുക്ക് പെട്ടെന്നൊന്നും നാട്ടിലെ കൂട്ട് ഹോസ്പിറ്റലൊന്നും പോകാൻ പറ്റത്തില്ല. പിന്നെ വൈശുവിനെ മാത്രം ഇവിടെ നമുക്ക് സൺഡേ ഓപ്പൺ ആവുന്ന ഒരു എമർജൻസി ഹോസ്പിറ്റലുണ്ട്, അവിടെ കാണിക്കുക കാണിച്ചത് കേട്ടോ. അവിടെ അങ്ങനെ ട്രീറ്റ്മെൻറ്റ് വലുതായിട്ടൊന്നും കിട്ടിയതൊന്നുമില്ല. കുറച്ചൊന്ന് പാടുപെട്ട് അവളിപ്പം ബെറ്ററായി വന്ന്. ഇപ്പോഴും ചെറിയ മൂക്കൊലിപ്പും ചുമയൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ അത്യാവശ്യം നല്ല തണുപ്പും കൂടി ഉള്ളതുകൊണ്ട് പൂർണ്ണമായിട്ടും അവൾക്ക് ഇതുവരെ മാറിയിട്ടില്ല. പക്ഷെ കുഴപ്പമില്ല, ബെറ്ററായിട്ട് വരുന്നു. അപ്പം ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. അതിന് മുന്നേ ഒരു കാര്യം കൂടി, ഞങ്ങളൊരു പുതിയ അപ്പാർട്ട്മെന്റിലോട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ വിശേഷം ഞാൻ വഴിയെ പറയുന്നതായിരിക്കും, അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പം ഇന്നൊരു സ്പെഷ്യൽ ഡേ ആ. ഞങ്ങളിന്ന് വൈശുക്കുട്ടിയെ ആദ്യമായിട്ട് പ്രീ സ്കൂളിൽ വിടാൻ പോവാ കേട്ടോ. അപ്പം ഇവിടെ നമുക്ക് നേരത്തെ തന്നെ സ്കൂളിലൊക്കെ കുഞ്ഞിനെ വിട്ടു തുടങ്ങണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ പോയാൽ തന്നെയും ഡോക്ടർ ആദ്യം ചോദിക്കുന്ന സ്കൂളിൽ വിട്ടു തുടങ്ങിയോന്നാ. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലെ കൂട്ടല്ലല്ലോ ഇവർ, ഈ നാല് ചുമരിനകത്ത് തന്നെയല്ലേ ഇവിടെ വൈശു. അത് ഞങ്ങൾക്ക് ഒരാളല്ലേ ഉള്ളു. അപ്പം നമുക്ക് വേറെ കളിക്കാനോ മിണ്ടാനോ, ഇപ്പം നമുക്കായാൽ തന്നെ ഈ വിന്റർ തുടങ്ങിയതിന് ശേഷം അവളെ എങ്ങനെ എൻഗേജ് ഒരു ദിവസം ചെയ്യിപ്പിക്കണമെന്ന് എനിക്കറിയത്തില്ല. ഓരോ ദിവസം ഞാൻ തലേന്ന് കിടക്കുമ്പോൾ പോലും ഞാൻ വിചാരിക്കും നാളെ ഇനി എന്താ ചെയ്യുക. ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഞാൻ ഫോണിൽ തന്നെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വീട്ടിൽ ഇരുന്ന് അവളെ കളിപ്പിക്കാൻ പറ്റുന്ന ഗെയിമോ അല്ലെ പേപ്പർ കൊണ്ട് തന്നെ ഓരോ എന്തെങ്കിലും ചെയ്ത ആക്ടിവിറ്റീസോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. ഇങ്ങനെ നമുക്ക് തന്നെ ഒരു കൺഫ്യൂഷൻ ആയി തുടങ്ങി വിന്റർ ആയപ്പോൾ തന്നെയും എങ്ങനെ അവളെ ഒരു ദിവസം എൻഗേജ് ആക്കി ഇരുത്തണം എന്നുള്ളത്. എന്താണെന്ന് വെച്ചാൽ കുഞ്ഞുങ്ങളെന്ന് പറയുമ്പോൾ ഇപ്പം കളിച്ച് വളരേണ്ട സമയമാണല്ലോ. അപ്പം നമുക്കും ഈ വിന്റർ ആയപ്പം ആകപ്പാടെ ഒരു മൂകതയായിരുന്നു. അപ്പം ഞങ്ങളിതൊരു എട്ട് മാസം മുന്നേ രജിസ്റ്റർ ചെയ്തിട്ടേ കേട്ടോ ഇപ്പോഴവൾക്ക് കിട്ടിയത്. അപ്പം എന്താകും എന്നറിഞ്ഞുകൂടാ, അവൾ ഇരിക്കുമോ. പിന്നെ നമ്മുടെ നാട്ടിലെ കൂട്ട് നമുക്ക് പെട്ടെന്നൊന്നും ഇരുത്തിയിട്ട് വരാനും പറ്റത്തില്ല. ഒരാഴ്ചയല്ല രണ്ടാഴ്ച നമ്മൾ കുഞ്ഞിൻ്റെ കൂടെ ഇരിക്കണം പേരൻസ് ആരെങ്കിലും. അപ്പം ഞാനായിരിക്കും ഇരിക്കുന്നത്. നന്ദു ഇന്ന് ഓഫീസിൽ പോയിട്ടില്ല, നന്ദു ഇവിടെ ഉണ്ട്. ആദ്യമായിട്ട് സ്കൂളിൽ വിടുവാണല്ലോ, അപ്പം എന്താ എങ്ങനെയാണെന്നൊന്നും അറിയാത്തതുകൊണ്ട് ഇന്ന് ഞങ്ങളുടെ കൂടെ വരുന്നുണ്ട്. അപ്പം അവിടെ ചെന്ന് ഇനി വീഡിയോ എടുക്കാൻ പറ്റുമോ എന്താണെന്നൊന്നും എനിക്കറിയില്ല. സ്കൂളല്ലേ, അപ്പം വേറെയും കുഞ്ഞുങ്ങളുള്ളതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റുമോ എന്താണെന്നറിയില്ല. എന്തായാലും എന്തെങ്കിലും എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യാം കേട്ടോ. അപ്പം ഇപ്പം വൈശുവിനെ ഞാൻ റെഡിയാക്കി ആക്കി നിർത്തിയിട്ടുണ്ട്. അപ്പം അവളിന്ന് ഇട്ടേക്കുന്ന അവളുടെ മിമ മേടിച്ച് ഉടുപ്പാണേ, ഞാൻ കാണിക്കാം കേട്ടോ.
അപ്പോൾ ദാണ്ട് ഇതാണ് വൈശുക്കുട്ടിയുടെ മിമ മേടിച്ചു കൊടുത്ത ഉടുപ്പ്. അവൾക്ക് ശരിക്കും ഈ ഉടുപ്പ് ഇഷ്ടമായേ. ഇപ്പം ആളിന് ചെറിയൊരു വാശിയൊക്കെ ഉണ്ട് കേട്ടോ. അവൾക്ക് ഇഷ്ടമില്ലാത്ത ഉടുപ്പ് അവൾ ഇടത്തൊന്നുമില്ല. നമ്മളിപ്പം ഒരു ഫ്രോക്കൊക്കെ ഇടാൻ നോക്കിയാലും അവൾക്കത് ഇഷ്ടമല്ലേ, അവൾ ഇടാൻ സമ്മതിക്കില്ല. എങ്കിലും ചില നേരം എൻ്റെ വാശിയായിരിക്കും അവിടെ ജയിക്കുന്നത്. നമ്മളങ്ങനെ അങ്ങ് വിട്ടു കൊടുക്കരുതല്ലോ എന്ന് ചിലപ്പം ഞാൻ വിചാരിക്കും കേട്ടോ. എങ്കിലും ഇന്നത് ഇത് ഇട്ട് കൊടുത്തപ്പോൾ അവൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള ഡ്രസ്സാണ്. അപ്പം അവൾക്ക് ഇവളിങ്ങനെ തൊട്ട് നോക്കിയിട്ട് അമ്മ അമ്മ എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ പോകാനായിട്ട് ഇറങ്ങി. നമ്മൾ ശരിക്കും ഒന്ന് സ്പീഡിൽ നടന്നാൽ രണ്ട് മിനിറ്റ് കൊണ്ട് എത്താവുന്ന ദൂരമേ ഉള്ളൂ. തൊട്ടടുത്ത് തന്നെ കേട്ടോ സ്കൂള്. പക്ഷേ ഇന്നൊന്ന് കറങ്ങിയാണ് പോകുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവളുടെ പാർക്കിൽ പോകുന്നതും ഈ സ്കൂളിൽ പോകുന്നതും വഴി ഒന്ന് തന്നെ. അപ്പം ഇവള് പാർക്കിലോട്ട് പോകാൻ വേണ്ടി വാശി പിടിച്ചാലോ എന്നും വെച്ച് ഇന്നൊന്ന് കറങ്ങിയാണ് കേട്ടോ പോകുന്നത്. അപ്പം ഇവിടെ ഇപ്പം ആ വിൻ്ററിൻ്റെ ഒരു പീക്ക് ടൈം കഴിയാറായി വരുന്നുണ്ട്. ഫെബ്രുവരി ലാസ്റ്റൊക്കെ കഴിയുമ്പം ഒരു വലിയ ആ ഒരു തണുപ്പൊക്കെ കുറച്ചൊന്ന് കുറഞ്ഞ് കുറഞ്ഞു വരും. ഇപ്പം ഇവിടെ ചെറിയ വെയിലൊക്കെ കണ്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇനി സ്പ്രിങ് സീസൺ ആട്ടോ വരുന്നത്. നല്ല ഭംഗിയായിരിക്കും സ്പ്രിങ് സീസണിൻ്റെ സമയത്ത് നിറയെ പൂക്കളൊക്കെ ആയിട്ട്. അപ്പോൾ ഇതാണ് വൈശുവിൻ്റെ സ്കൂള്. ഇവിടെ നമ്മൾ ഏജ് അനുസരിച്ചാണ് ഓരോ ക്ലാസ് തരംതിരിക്കുന്നത്. അപ്പം വൈശുവിനെ ആൽമൻ എന്നൊരു സെക്ഷനിലാട്ടോ. അപ്പം അതെന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു വളരെ കുഞ്ഞു കുഴു കുഞ്ഞു കൊച്ചുങ്ങൾ വരെ ഉണ്ട് കേട്ടോ. നടന്നു പോലും തുടങ്ങാത്ത കുഞ്ഞുങ്ങളുണ്ടായിരുന്നു ഞങ്ങൾ ചെന്നപ്പം. അപ്പം അവിടെ ഇങ്ങനെ ഓരോ ഫ്രൂട്ട്സിൻ്റെയും വെജിറ്റബിൾസിൻ്റെ ഒക്കെ പടം വെച്ചിട്ട് അവളിങ്ങനെ തൊട്ട് തൊട്ട് കാണിക്കുക, എന്താ എന്താന്നിങ്ങനെ പറഞ്ഞു കൊടുക്കാൻ വേണ്ടി കാണിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ അവിടെ ഒരു ചെറിയ ബോക്സ് പോലെ വൈശുവിൻ്റെ പേരൊക്കെ എഴുതിയിട്ട് അവളുടേതായ സാധനങ്ങൾ വെക്കാനായിട്ട് ഇങ്ങനൊരു ബോക്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവളുടെ ജാക്കറ്റ്, ഷൂവ്, പിന്നെ അവളുടെ തൊപ്പിയൊക്കെ വെക്കാനായിട്ട് ഒരു പ്രത്യേക ഒരു സെക്ഷനായിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ അവളെ ക്ലാസ്സിലൊക്കെ കൊണ്ടുപോയി. ക്ലാസ്സിൽ കൊണ്ടുപോയിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ അവളെ പുറത്തൊക്കെ ഇറത്തി ഇറക്കി കളിപ്പിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ ടീച്ചേഴ്സ് ഓരോ കാര്യങ്ങൾ ഇവിടുത്തെ സ്കൂളിലെ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. ഇപ്പം മഞ്ഞായാലും മഴയായാലും ഒക്കെ കുഞ്ഞുങ്ങളെ വെളിയിലിറക്കി കളിപ്പിക്കും. നമ്മൾ അകത്ത് തന്നെ ഇരുത്തത്തില്ല, മഞ്ഞാണെന്നും പറഞ്ഞ് അകത്തിരുത്തത്തില്ല. ആ സമയം എല്ലാം വെളിയിലിറക്കി കളിപ്പിക്കും. പിന്നെ ഞങ്ങൾ അവിടെ എല്ലാം ഞാൻ എന്നെ കൊണ്ട് നടന്ന് കാണിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, എവിടാ എന്തൊക്കെയാ. ഇപ്പം അവ ചെറിയ ചെറിയ ഒരു വെജിറ്റബിളിൻ്റെ ഒരു ഗാർഡൻ പോലുണ്ട്. പിന്നെ അങ്ങനെ ഓരോരോ കുഞ്ഞുങ്ങളെ എൻ്റർടൈൻമെൻറ്റ് ചെയ്യിപ്പിക്കാനും അവരെ എൻഗേജ് ചെയ്യിപ്പിക്കാൻ വേണ്ടി ഓരോ കാര്യങ്ങൾ അവിടെ ചെയ്തതും എന്തൊക്കെയാണെന്നൊക്കെ അവരിങ്ങനെ പറഞ്ഞു തരുന്നുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ആദ്യത്തെ ദിവസമൊക്കെ ആയതുകൊണ്ട് നമ്മൾ പോയ സമയം ഒരു ഒമ്പതര ആയിരുന്നു. നമ്മളൊരു ഒരു മണിക്കൂർ അവിടെ നിന്നാൽ മതിയായിരുന്നു. ഒരു പതിനൊന്നരയൊക്കെ ആയപ്പം ഞങ്ങൾ തിരിച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ കൂടെ ഉള്ളതുകൊണ്ട് അവൾ വലിയ കുഴപ്പമൊന്നുമില്ല. എങ്കിലും കുറേ പേരെ ഇങ്ങനെ ആദ്യമായിട്ട് കണ്ടപ്പം താഴോട്ട് ഇറങ്ങാനൊക്കെ അവൾക്കൊരു മടിയൊക്കെ ഉണ്ടായിരുന്നു. ഒരു ബുദ്ധിമുട്ട് പോലായിരുന്നു. കാര്യം നമ്മളെ മാത്രമേ അവളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നുള്ളല്ലോ.
അപ്പം ഇങ്ങനെ പെട്ടെന്ന് പുതിയ ആൾക്കാരെയൊക്കെ കാണുമ്പോൾ അവൾക്കൊരു ചെറിയ മടിയാണ്. ഇടയ്ക്ക് ഒന്ന് ഒന്ന് സെറ്റായി വരണം അവൾ അതുമായിട്ട്. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിൽ വന്ന് നാളെ തൊട്ട് നമ്മൾ ഇവളുടെ കൂടെ ഇരിക്കണം കേട്ടോ. കുറച്ച് നേരം ഒരു മണിക്കൂർ ഇരുന്നാൽ മതിയെന്നാണ് പറഞ്ഞത്. ഒരു മണിക്കൂർ കുഞ്ഞിനെ അവിടെ ഇരുത്തിയാൽ മതിയെന്നാണ് കേട്ടോ പറഞ്ഞത്. അവൾ കുറച്ചൊന്ന് അതുമായിട്ടൊന്ന് കംഫർട്ടബിളായി അതുമായിട്ടൊന്ന് സെറ്റായി വരുന്നിടം വരെയും നമ്മൾ കൂടിയിരിക്കേണ്ടി വരും കേട്ടോ. ചിലപ്പോൾ രണ്ടാഴ്ച കൂടുതൽ ഇരിക്കേണ്ടി വരും. അവൾ ഓക്കെ ആയി തുടങ്ങണം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാവേ. Thank you guys.